കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് കേട്ടോ, കുറച്ച് സംശയങ്ങളും. എനിക്കല്ല, ശൈലജ ടീച്ചറുടെ കാര്യമാണ് പറയുന്നത്. നമ്മളെ വടകരയിലെ LDF സ്ഥാനാർത്ഥി, അവരുടെ ചില കാര്യങ്ങൾ. ഇപ്പോൾ ഗോവിന്ദ മാഷ് ഒരു വർത്താനം പറഞ്ഞേക്കുന്നു, UDFന് BJP vote മറിച്ചു എന്ന്. അതായത് വടകരയിൽ UDF സ്ഥാനാർത്ഥി ജയിക്കാൻ വേണ്ടി BJPയുടെ കുറെ വോട്ടുകൾ UDFന് കിട്ടി എന്നാണ് പറഞ്ഞു വെക്കുന്നത്. തെളിവ് കിട്ടിയിട്ടുണ്ടാവും, കാര്യം എല്ലാം തെളിവും അവിടെയാണ് ആദ്യം വരുന്നത്. കാരണം അവിടെയാണ് വീഡിയോ തെളിവ്, മോർഫിംഗ് വീഡിയോ തെളിവ് ആദ്യം വന്നത്. അവിടെയാണ് കാഫിർ കാർട്ടൂൺ തെളിവ് ആദ്യം വന്നത്. അവിടെയാണ് ബോംബിന്റെ കാര്യങ്ങളൊക്കെ നിർമ്മാണവും സംബന്ധിച്ചുള്ള മരണമൊക്കെ വന്നത്. അപ്പൊ ഇതൊക്കെ UDF ആണ് സംഘടിപ്പിച്ചത് എന്നാണ് ഇപ്പൊ പറയുന്നത് തോന്നുന്നു, അല്ലെങ്കിൽ അങ്ങനെയാണ് നമുക്ക് കണ്ടാൽ തോന്നുക, കേട്ടാൽ തോന്നുക. ശൈലജ ടീച്ചർക്ക് വോട്ട് ലഭിക്കാതെ പോയിട്ടുണ്ടെങ്കിൽ അതിന് 2-3 കാരണങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. അത് പകൽ പോലെ വ്യക്തമാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് പാനൂരിലെ ബോംബ് സ്ഫോടനം. ആ ഇലക്ഷന്റെ കൊടി കുത്തി നിൽക്കുന്ന സമയത്ത് ഒരൊറ്റ പൊട്ടൽ പൊട്ടിയിട്ട് പാർട്ടി അനുഭാവി ഒരാൾ തീർന്നു, കുറച്ചു പേർക്ക് പരിക്ക്. എന്നിട്ട് കുറെ കാലം അതിന്റെ പിന്നാലെ പാർട്ടിക്ക് ഒരു അറിവില്ല, ഒന്നും അറിവില്ല, ആരും അറിയില്ല, കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല, ഒന്നുമില്ല. എന്നിട്ട് പഴയ കുറച്ച് ആൾക്കാർക്ക്, നേരത്തെ ഇതുപോലെ CPM കാണുകയും കേൾക്കുകയും അറിയുകയും ചെയ്യാത്ത ബോംബ് സ്ഫോടനത്തിൽ മരിച്ച 2 പേർക്ക് ദേ രക്തസാക്ഷി സ്മാരകം ഉയർന്നു വരികയും ചെയ്യുന്നു. അതും കൂടി നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് ഈ ബോംബ് സ്ഫോടനത്തിൽ നമുക്ക് പങ്കില്ല, അതിന്റെ നമ്മുടെ പ്രവർത്തകരല്ല എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വിശ്വസിച്ചോളണം. മാത്രമല്ല, അത്തരം കുൽസിത പ്രവർത്തികൾ അവിടെ നടത്തിയതൊന്നും, സാമൂഹ്യ ദ്രോഹം അവിടെ നടത്തിയതൊന്നും, അല്ലെങ്കിൽ എതിർപക്ഷത്തെ അപായപ്പെടുത്താൻ വേണ്ടി ബോംബ് നിർമ്മാണം നടത്തിയതൊന്നും തെരഞ്ഞെടുപ്പിനെ ബാധിച്ചിട്ടേ ഇല്ല എന്നാണ് അവർ പറയുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ LDFന്റെ വോട്ട് ചോർച്ചയെ അത് ബാധിച്ചിട്ടില്ല, ടീച്ചർ തന്നെ ജയിക്കും. പിന്നെ വരുന്നത് മോർഫിംഗ് വീഡിയോ ആണ്. ആദ്യം നിലവിളി ഉണ്ടായിരുന്നു, ഭയങ്കര കരച്ചിലുണ്ടായിരുന്നു, ബഹളം ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ വീഡിയോയുമില്ല, ഫോട്ടോയുമില്ല, അതിന്റെ വിവാദമെല്ലാം നിന്നു. കാരണം ഇവിടെ സൈബർ കുരുക്കളുണ്ടല്ലോ, സൈബർ കുരുക്കൾ മുഴുവൻ ഈ ക്ലിപ്പ് തേടി നടക്കുകയാണ്. പണ്ട് വേറൊരു ക്ലിപ്പ് തേടി പോലീസ് തമിഴ്നാട് വരെ ഒന്ന് പോയിരുന്നു. അതുപോലെ ചില ക്ലിപ്പുകൾക്ക് വേണ്ടിയിട്ട് ഇവിടെ CPM cyber സഹാക്കളും മറ്റുള്ളവരുമെല്ലാം തേടി നടന്നു. തെളിവ് വേണമല്ലോ, തെറ്റിദ്ധരിക്കരുത്, തെളിവിന് വേണ്ടിയിട്ടാണ്. ഈ തെളിവ് കിട്ടിയിട്ട് വേണമല്ലോ അതിനെ വെച്ചുകൊണ്ടും നിയമ നടപടിയും മറ്റു നടപടികളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത് കേട്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഏതായാലും അത്തരം ഒരു ക്ലിപ്പോ ഫോട്ടോയോ ഒന്നും കിട്ടിയില്ല. അതുകൊണ്ട് തൽക്കാലം അതൊന്നും തെരഞ്ഞെടുപ്പിനെ, ആ വ്യാജ ആരോപണമൊന്നും തെരഞ്ഞെടുപ്പിനെ ബാധിച്ചിട്ടേയില്ല. CPMന്റെ വോട്ട് ഒരെണ്ണം പോലും ചോർന്നിട്ടില്ല. അപ്പോൾ അതും വിശ്വസിച്ചു. മൂന്നാമത് വരുന്നതാണ് കാഫിർ വിവാദം. അതായത് കാഫിറുകളുടെ വോട്ട് നമുക്ക് വേണ്ട, ആ രീതിയിൽ മുസ്ലിം ലീഗിന്റെ ഒരു പ്രവർത്തകൻ പടച്ചുണ്ടാക്കിയത്രേ. അവരുടെ ഏതോ ഒരു വാട്സപ്പ് ഗ്രൂപ്പിലോ ഫേസ്ബുക്ക് ഗ്രൂപ്പിലോ ഒരു സ്ക്രിപ്റ്റ് ഇത്തരത്തിൽ പടച്ചങ്ങോട്ട് വിട്ടുവന്നു. സംഗതി അത് തെളിയിക്കുന്നവർക്ക് 10 ലക്ഷം ഇനാം അവർ പറഞ്ഞിട്ടുണ്ട്.
മാത്രമല്ല, അങ്ങനെ ഒരു സാധനം പടച്ചുണ്ടാക്കി അവർ പറയുന്ന ഗ്രൂപ്പുമില്ല, അങ്ങനെ ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുമില്ല, മറ്റൊന്നും തന്നെ ഇല്ല. പച്ച നുണ പറഞ്ഞുണ്ടാക്കി. കാരണം വർഗീയവാദത്തിന്റെ വിഷവിത്തുകൾ മറ്റുള്ളവർ പെരടിക്ക് കെട്ടിവെച്ചുകൊണ്ട് എങ്ങനെയും ജയിക്കാന്നുള്ള കുൽസിത ബുദ്ധിയാണ് അവിടെ പ്രവർത്തിച്ചത്. അല്ലല്ലല്ല, അതും അവർ ചെയ്തതല്ല. അവർ പറയുന്നുണ്ട്, ടീച്ചർ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അതിന്റെ പിന്നിലൊന്നും നമ്മളല്ല. ഏതായാലും വ്യക്തിപരമായിട്ടുള്ള ഒരുപാട് ആക്ഷേപങ്ങളും അതുപോലെ സൈബർ അറ്റാക്കുകളും ഒക്കെ ടീച്ചർക്കെതിരെ ഉണ്ടായിട്ടുണ്ട്. അതൊന്നും പാടില്ല, അങ്ങനെ ഒന്നും ചെയ്യരുത്. കാര്യം വടകരയിലെ ടീച്ചർ എന്തായാലും ജയിക്കും. ഇനി അഥവാ തോൽക്കുകയാണെങ്കിൽ BJPയുടെ വോട്ടുകൾ UDF വിലയ്ക്ക് വാങ്ങിയതുകൊണ്ടാണ് താൻ തോൽക്കുന്നത്. പിന്നെ അവസാനമായി ടീച്ചർ ഒരു ചോദ്യം കൂടി ചോദിക്കുന്നുണ്ട്, ഇങ്ങനെയൊക്കെ പറയുന്നത് മോശമാണ്. പണ്ട് ഏതൊരു പിന്നെ കോമഡി ഷോയിൽ പറഞ്ഞിട്ടല്ലോ, ഇങ്ങനെയൊക്കെ പറയാമോ, ഉള്ളിൽ സങ്കടം ഉണ്ട് കേട്ടോ എന്ന് പറയുന്ന ഒരു കോമഡി സീൻ നിങ്ങൾക്ക് ഓർമ്മ വരുന്നില്ലേ? അതുപോലെ ടീച്ചർ പറയാണ്, ഇങ്ങനെയുള്ള വ്യക്തി ആക്ഷേപം എല്ലാം അവസാനിപ്പിക്കണം, നമുക്കൊക്കെ ഇവിടെ ഒരു രാഷ്ട്രീയ പ്രവർത്തനം നടത്തണ്ടേ? അതുതന്നെയാണ് മറ്റുള്ളവരും ചോദിക്കുന്നത്. CPM-ന് മാത്രം ഇവിടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയാൽ മതിയോ? മറ്റുള്ളവർക്ക് നടത്തണ്ടേ?